കരിയർ ആരംഭിച്ച കാലത്ത് ഞാനൊരു നാഷണൽ അവാർഡ് വാങ്ങുമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ എത്ര പേർ കളിയാക്കി ചിരിക്കുമായിരുന്നു. കാണാൻ കൊള്ളില്ലെന്ന് പറഞ്ഞ് തന്നെ എത്രയോ പേർ കളിയാക്കിയിരിക്കുന്നു. അവരോടാണ് നാഷണൽ അവാർഡ് വാങ്ങുമെന്ന് ഞാൻ പറയുന്നത്. 4 തവണ നാഷണൽ അവാർഡ് കൈകളിലേക്ക് ഏറ്റുവാങ്ങിയ നടനും നിർമ്മാതാവും സംവിധായകനും ഗായകനും തുടങ്ങി അടിമുടി സിനിമാക്കാരനായ താരം ധനുഷ് പറഞ്ഞതാണ്. ആദ്യ സിനിമയുടെ ചിത്രീകരണം കാണാനെത്തിയ ജനക്കൂട്ടത്തിന്റെ കളിയാക്കലിൽ തളർന്നിരുന്ന് കണ്ണീർ പൊഴിച്ച അതേ നായകൻ ആയിരങ്ങളെ കൊണ്ട് കൈയടിപ്പിക്കുന്നതിന്റെ, പതിനായിരങ്ങളെ കൊണ്ട് ആർപ്പ് വിളിപ്പിക്കുന്നതിന്റെ, ലക്ഷങ്ങളെ സ്ക്രീനിന് മുന്നിലിരുത്തി വണ്ടറടിപ്പിക്കുന്നതിന്റെ കാഴ്ച. കാലത്തോടുള്ള കണക്ക് വീട്ടൽ കൂടിയാണ് വെങ്കിടേഷ് പ്രഭു കസ്തൂരി രാജ എന്ന ധനുഷിന്റെ നീണ്ട 42 വർഷക്കാലത്തെ ജീവിതം. ജീവിതത്തിൽ ഏറ്റവും വിശ്വസ്തനായ മനുഷ്യനെന്ന് ധനുഷ് വിശേഷിപ്പിക്കുന്ന വെട്രിമാരന്റെ ആടുകളത്തിലൂടെയാണ് ധനുഷ് തന്റെ ആദ്യ നാഷണൽ അവാർഡ് ഏറ്റുവാങ്ങുന്നത്. പൊള്ളാത്തവനിൽ തുടങ്ങിയതാണ് ആ കോംബോ. എന്നാൽ ധനുഷ് എന്ന താരത്തെ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത് കാതൽ കൊണ്ടേൻ എന്ന സൈക്കോളജിക്കൽ ത്രില്ലർ ചിത്രമാണ്. ധനുഷിലെ അഭിനേതാവിന് ഏറെ പ്രശംസ നേടാനായെങ്കിലും വലിയൊരു ഫാൻ ഫോളോയിങ് ഉണ്ടായത് അതേ വർഷം പുറത്തിറങ്ങിയ തിരുടാ തിരുടിയിലൂടെയും പ്രത്യേകിച്ചും അതിലെ മന്മഥരാസ എന്ന എനർജി ഫീൽഡ് പാട്ടിലൂടെയുമാണ്. പിന്നീട് അങ്ങോട്ട് ഹിറ്റ് സിനിമകൾ ഓരോന്നായി വന്നു തുടങ്ങി. ഏത് പ്രായത്തിലേക്കും ലോകത്തിലേക്കും പ്രേക്ഷകർ തുടക്കത്തിൽ കളിയാക്കിയ ആ ശരീരം എളുപ്പം മെരുങ്ങി വന്ന് അത്ഭുതം പ്രവർത്തിച്ചു. ഒരു പ്ലസ് ടുക്കാരനാവാനും വൃദ്ധനാവാനും ഒരേ സമയം അയാൾക്ക് സാധിച്ചു. അന്നും പിന്നീടും മാറാതെ ധനുഷിലുള്ളത് വറ്റാത്ത സിനിമാ പ്രേമമാണ്. സൂപ്പർ താരങ്ങളുടെ വമ്പൻ പടങ്ങൾ പോലും ബോക്സ് ഓഫീസിൽ ഇഴഞ്ഞു നീങ്ങുന്ന കാലത്തും ധനുഷ് ചിത്രങ്ങൾക്ക് പ്രേക്ഷകരെ കണ്ടെത്താനാവുന്നുണ്ട്. ഒരു ഹിറ്റെങ്കിലും അയാൾക്ക് നേടിക്കൊടുക്കാതെ ഒരു വർഷം പോലും ഇക്കഴിഞ്ഞ കാലത്തിനിടെ കടന്നുപോയിട്ടില്ല. 2022 തിരുച്ചിത്തമ്പലവും 2023 വാത്തിയും 2024 രായനും 100 കോടി കടന്നു. ക്യാപ്റ്റൻ മില്ലർ ഓട്ടം അവസാനിപ്പിച്ചത് 85 കോടി നേടിയാണ്. ഈ വർഷം റിലീസിനെത്തിയ തെലുങ്ക് ചിത്രം കുബേരയും ബോക്സ് ഓഫീസിൽ സൃഷ്ടിച്ചത് അപ്രതീക്ഷിത കളക്ഷനായിരുന്നു. ധനുഷിന്റെ ഏറ്റവും പുതിയ 100 കോടി ചിത്രം. ഇനി വരാനിരിക്കുന്നതും ഹൈലി പാക്ഡ് വർഷങ്ങളാണ്. നീണ്ട നിര ചിത്രങ്ങളാണ് ധനുഷ് കമ്മിറ്റ് ചെയ്തിരിക്കുന്നത്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട കോംബോ കൂടെയാണ് ധനുഷ് നിത്യ മേനോൻ. ഇരുവരും ഒന്നിച്ച് ധനുഷ് തന്നെ സംവിധാനം ചെയ്യുന്ന ഇഡ്ലി കടൈ ഈ വർഷം ഒക്ടോബർ 1-ന് റിലീസ് ചെയ്യും. ആനന്ദ് എൽ റായ് സംവിധാനം ചെയ്ത AR Rahman സംഗീതമൊരുക്കുന്ന തേരെ ഇഷ്ക് മേൻ ഇതിനകം പാക്കപ്പ് ആയിട്ടുണ്ട്. കൂടാതെ കലാം, പോർത്തൊഴിൽ സംവിധായകനും മമിത ബൈജുവും ഒപ്പമെത്തുന്ന D54, അമരന്റെ സംവിധായകൻ രാജ്കുമാർ പെരിയസ്വാമിക്കൊപ്പം ഒരുങ്ങുന്ന D55, ഇളയരാജയുടെ ബയോപിക് Ayirathil Oruvanന്റെ രണ്ടാം ഭാഗം, വെട്രിമാരന്റെ Vadachennai രണ്ടാം ഭാഗം തുടങ്ങി നിരവധി ചിത്രങ്ങൾ ധനുഷിൻ്റെതായി പുറത്തിറങ്ങാനുണ്ട്. തമിഴരസൻ, മാരി സെൽവരാജ്, H Vinod എന്നിവരുടെ സിനിമകൾക്കും ധനുഷ് കൈകൊടുത്തിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ലബ്ബർ പന്തിന് ശേഷം തമിഴരസൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ ധനുഷ് അനിരുദ്ധ് കോംബോ തിരികെ എത്തുമെന്നും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു.
സ്വന്തം മണ്ണിലെ നീണ്ട ലിസ്റ്റിനു പുറമെ ഹോളിവുഡിലും ധനുഷിന്റെ കാലമാണ് വരാനിരിക്കുന്നത്. ഹോളിവുഡിലെ അരങ്ങേറ്റ ചിത്രമായിരുന്ന ഗ്രേമാന്റെ സംവിധായകരിലൊരാളായ ജോ റൂസോ ഗ്രേമാന്റെ പുതിയൊരു ലോകമുണ്ടാക്കുമെന്നും ചിത്രത്തിൽ ധനുഷിന്റെ കഥാപാത്രത്തിന് വലിയ പ്രാധാന്യം ഉണ്ടാകുമെന്നും അറിയിച്ചിരുന്നു. റൂസോ ബ്രദേഴ്സ് തന്നെ സംവിധാനം ചെയ്യുന്ന പുതിയ അവഞ്ചേഴ്സ് ചിത്രം അവഞ്ചേഴ്സ് ഡൂംസ്ഡേയിലും ധനുഷ് റോബർട്ട് ഡൗണി ജൂനിയറിനൊപ്പം ഉണ്ടാകുമെന്ന് അഭ്യൂഹങ്ങളുണ്ട്. തന്നെ തന്നെ റീഡിഫൈൻഡ് ആയി വന്ന താരമെന്നാണ് വെട്രിമാരൻ ധനുഷിനെ വിശേഷിപ്പിച്ചത്. 19-ാം വയസ്സിൽ ആരംഭിച്ച കരിയറിനെ 50-ലേറെ സിനിമകളിലൂടെ റിഫൈൻ ചെയ്തെടുക്കുകയാണ് ധനുഷ്. സംവിധായകനായും ഗായകനായും നിർമ്മാതാവായും അയാൾ സൃഷ്ടിച്ച റെക്കോർഡുകളും അതേസമയം വിവാദങ്ങളും നിരവധിയാണ്. അതിനുമപ്പുറം ലോക സിനിമയിലേക്ക് തന്റെ സ്വത്വം ചേർത്ത് വെക്കുക കൂടിയാണ് ധനുഷ്.